നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭ തുറമുഖത്ത് നിങ്ങൾ എത്തുമ്പോൾ നിങ്ങളുടെ തല കുനിഞ്ഞിരിക്കത്തില്ല, നിങ്ങളുടെ തല ഉയർന്നിരിക്കും. എന്റെ കർത്താവ് നിങ്ങളുടെ തല കുനിപ്പിക്കാനല്ല നിങ്ങളെ വിളിച്ചത്. നിന്റെ തല കുനിപ്പിച്ച ശത്രുവിന് മുമ്പാകെ നിന്റെ തല ഉയർത്താനാ വിളിച്ചത്. അങ്ങനെ ഉയർത്തുന്ന ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി പറ, നീ ഒഴികെ ഒരു നന്മയുമില്ല കർത്താവേ, നിന്റെ ഇഷ്ടമെന്നെ നിവർത്തിപ്പാൻ അടിയനിതാ എന്ന് പറഞ്ഞ് ദൈവകരത്തിൽ വിട്ടുകൊടുക്ക്. വ്യക്തമായി പറയട്ടെ, ഇസ്രായേൽ ജനം ദൈവത്തോട് മത്സരിച്ചു. മോശ അവർക്ക് വേണ്ടി ഇടിവ് നിന്നു. സ്വർഗത്തിലെ ദൈവം മോശയുടെ പ്രാർത്ഥനയായിട്ട് മറുപടി കേട്ട് ആ ജനത്തെ വിടുവിപ്പാൻ മനസ്സലിവ് തോന്നിയെങ്കിൽ, പ്രിയ മാതാവേ, പിതാവേ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി നീ കരയാൻ തയ്യാറാകുമെങ്കിൽ, ദൈവസന്നിധിയിൽ മുഴങ്കാലും മടക്കാൻ തയ്യാറാകുമെങ്കിൽ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഉപവസിപ്പാൻ നീ തയ്യാറാകുമെങ്കിൽ, പ്രാർത്ഥിപ്പാൻ തയ്യാറാകുമെങ്കിൽ, കർത്താവ് നിന്റെ തലമുറയെ മാനിച്ചുയർത്തുന്ന കാലം വരും.